ചില ആലസ്യങ്ങളിൽ പെട്ടു പോയിട്ടുണ്ടാകും, നിങ്ങൾക്കറിയാം. ഏതായെങ്കിലും തിരിച്ചു നാഷണലിന്റെ മികവുറ്റ പ്രവർത്തനത്തിന് കാരണം അതിന്റെ തലപ്പത്തിരിക്കുന്ന യഹ്യ സാഹിബിന്റെ കീഴിലുള്ള ഉപദേശ സമിതി ആണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് നാല് യോഗങ്ങളിൽ സുലൈമാൻ സാഹിബായിരുന്നു ഉണ്ടായിരുന്നത്. അള്ളാഹ് പിന്നെ വന്ന കെ എം ഹനീഫ് സാഹിബ് നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് നമുക്കൊരു ഒരു നേർക്കാഴ്ച കാണിച്ചു. നിങ്ങൾക്ക് ഇനിയും പ്ലാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജനറൽ ബോഡി ആസന്നമായിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്കെല്ലാം അറിയാം, നാഷണൽ ഇതുവരെ കഴിഞ്ഞുപോയ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്താനുള്ള സാഹചര്യമാണ് ഈ ജനറൽ ബോഡി യോഗം. നിങ്ങൾക്ക് എങ്ങനെയാണ്, ആരെയാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ നന്നായി അറിയാം. ഓരോരാളെയും എടുത്തു പറയുന്നില്ല. ഇപ്പൊ സമയം നമ്മൾ അതിക്രമിച്ചാണ്. മഗ്‌രിബിന് മുമ്പ് നമുക്ക് പിരിയേണ്ടതുണ്ട്. ചടങ്ങും ഓരോരോ ഏഹ്, നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുള്ളതിനായി പെട്ടെന്ന് തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കൊണ്ട് ഞാൻ വിരമിക്കുന്നു.
അതുപോലെ അടുത്തിടെ മരിച്ച നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, ഇവർക്ക് വേണ്ടി നമ്മൾ ഒരു മിനിറ്റ് വേണ്ടി ഞാൻ ഇവരെ ക്ഷണിച്ചോളൂ.
നമുക്കറിയാം, തളങ്കരയുടെ എല്ലാ മേഖലയിലും, ഓരോ മേഖല പറയേണ്ടതില്ല, എല്ലാ മേഖലയിലും നമുക്ക് സഹായമായി നിൽക്കുന്ന നാഷണൽ സ്പോർട്സ് ക്ലബിന്റെ ഉപദേശ സമിതി ചെയർമാൻ കൂടിയായ യഹ്യ സാഹിബിനെ ഞാൻ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ എത്തിയിട്ടില്ല, അതുകൊണ്ട് ഒന്നുകൂടി പറയുന്നുള്ളൂ. ഏതായാലും നമ്മൾ ചടങ്ങിൽ കടക്കാം. നമ്മളൊരു ആദരവ് ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. സ്പോർട്സ് ക്ലബിന് കീഴിൽ നടത്തുന്ന നാഷണൽ വെൽഫിറ്റ് ഫുട്ബോൾ അക്കാദമിയുടെ കീഴിൽ അവരെയും ഫുട്ബോളിന്റെ ഒരു കളിക്കുകയാണ്. റാഷിദ് ആൻഡ് ഹാജിറ ദമ്പതികളുടെ മകളാണ്, മക്കളാണ് രണ്ടുപേരും. അവർ ഒരു ഒരു കുട്ടി വരാണ്ട്, അവർ കോളേജ് എന്തോ കാര്യമായതുകൊണ്ട് വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആയിഷത്ത് മെഹറുനിസ. മതവിദ്യാഭ്യാസം ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പള്ളം മദ്രസയിലാണ് പൂർത്തീകരിച്ചത്. N S S best volunteer, ഭൂമി സംരക്ഷണ സേന സെക്രട്ടറി, നേച്ചർ ക്ലബ് മെമ്പറും ക്യൂട്ട് ക്ലബ് മെമ്പർ സെക്രട്ടറിയും റെയിൽവേ.
അതിൻ്റെ സഹപ്രവ അതിൻ്റെ പ്രവർത്തകരെ, എൻ്റെ സ്നേഹമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം.
സോറി, ഞാൻ ഇരുന്ന് സംസാരിക്കുന്നത് നിൽക്കുമ്പോൾ കുറച്ച് സമയം കൂടുതൽ നിൽക്കുമ്പോൾ കാല് വേദന എടുക്കാറുണ്ട്, അതുകൊണ്ടാണ്. ഏതായാലും ഇപ്പോൾ വായിച്ച് കേട്ട റിപ്പോർട്ടും അതുപോലെ തന്നെ ഇവിടുത്തെ സ്വാഗത പ്രസംഗവും അധ്യക്ഷ പ്രസംഗവും ഒക്കെ കേൾക്കുമ്പോൾ നാഷണൽ സ്പോർട്സ് ക്ലബ്ബ് അമ്പത് വർഷം പിന്നിട്ടു. പക്ഷേ ആ അടിത്തറ ഭദ്രമായി സൂക്ഷിച്ചു കൊണ്ടുവരാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ ഒരു ഭാരവാഹിത്വവും കഴിഞ്ഞ ഒരു നേതൃത്വവും ഇവിടെ നിന്നും പോയിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഈ ബേസിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇത്രയും നല്ല ഒരു പ്രവർത്തനത്തിന്റെ പ്രതിഭകൾ ഒരുപാടുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന തന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് സ്ട്രൈക്കർ ഷംസു, അതുപോലെ മഹമ്മൂദ്, ഇവിടെ ഇരിക്കുന്ന ഡിഗ്രി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഞാൻ പേരെടുത്ത് പറയുമ്പോൾ പറയുന്നു, ഇതൊക്കെ ഞങ്ങളൊക്കെ പണ്ട് ആവേശം കൊണ്ട ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തകരുടെ അന്നത്തെ അവരുടെ ആ മികവിലാണ് നാഷണൽ സ്പോർട്സ് ക്ലബിന് ഇത്രയും കീർത്തി ലഭിച്ചത്. പിന്നീട് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. തളങ്കരയിലെ ഒരു ക്ലബ്ബാണ്, പക്ഷേ ഇന്ന് കാസർഗോഡ് ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ക്ലബ്ബായി മാറിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഫുട്ബോളിനൊക്കെ വലിയ പ്രാധാന്യം നൽകപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണുള്ളത്. മെസ്സി വരാൻ പോകുന്നുണ്ട്, വലിയ വലിയ ക്ലബ്ബുകളൊക്കെ വരാൻ പോകുന്നുണ്ട്. നമ്മുടെ നാഷണൽ സ്പോർട്സ് ക്ലബിനെ നമുക്ക് നമ്മുടെ കേരള ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു കരുത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി വരുന്ന നേതൃത്വം അതിനുവേണ്ടി ഉത്സാഹിക്കണമെന്ന് ഞാൻ എൻ്റെ ആഗ്രഹം ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. നമുക്ക് നല്ല ശക്തരായ നേതൃത്വ നിരകളുണ്ട്, പക്ഷെ അവർക്ക് വേണ്ടത് സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം ഐക്യത്തോടു കൂടി, അവിടെ അത് ഏറ്റവും അതിന് അടിവരയിടേണ്ട കാര്യമാണ്, നമ്മൾ ഐക്യത്തോടു കൂടി പ്രവർത്തിക്കണം. അതല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവാം, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. പ്രശ്നങ്ങളെ ഊതി വീർപ്പിക്കുമ്പോൾ അത് വലിയ പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. നേരെ മറിച്ച് അതിനെ അവഗണിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങൾ അവിടെ തന്നെ ഒതുങ്ങും. അങ്ങനെയുള്ള ഒരു മനസ്ഥിതിയോടുകൂടി കൊണ്ടുപോകുമ്പോൾ ഏതൊരു സ്ഥാപനവും, ക്ലബ്ബാവട്ടെ സംഘടനകളാവട്ടെ, എല്ലാം സ്ട്രോങ്ങായി നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ ഏറ്റവും ബേസ് എന്ന് പറയുന്നത് അതിൻ്റെ പ്രവർത്തകരുടെ ആത്മാർത്ഥമായ ആ ക്ലബിനോട് ഇടപെടുന്ന രീതിയാണ്. അവിടെയാണ് പലപ്പോഴും നമുക്ക് തെറ്റുപറ്റാറുള്ളത്. അവിടെ ഈ നാഷണൽ സ്പോർട്സ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇല്ല എന്നുള്ളതാണ്.
അഡ്വൈസറി ബോർഡ് നമ്മളിപ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന പഴയകാലം കളിക്കാരെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ
ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
മജീച്ച നമ്മളെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് ഇപ്പോൾ ഉണ്ടായ. അപ്പോൾ ഇന്നിപ്പോൾ അടുത്തതായി ഇപ്പോൾ ഏതായാലും ഡയക്സ് നമ്മൾക്ക് മാറിയിട്ടുണ്ട്. അത് നമ്മളെ.